ഞങ്ങൾ ഇറങ്ങണം, അതാണല്ലേ. കാരണം നിങ്ങളെല്ലാവരും അവിടുന്ന് ഇവിടുന്നൊക്കെ കയറി ആകെ അതല്ല വേണ്ട, ഞങ്ങൾ പോവാ.
ഹലോ.
നിങ്ങൾ സഹകരിക്കണില്ല. ഞാൻ അഞ്ചട്ടം പറഞ്ഞു സഹകരിക്കില്ല. ഇനി ഇച്ചി ചെവി വെക്കൂല.
இந்த வயசு போதுமா, இன்னும் கொஞ்சம் வேணுமா?
அப்படி போடு போடு போடு, அப்படி போடு கையாலே, இப்படி போடு போடு போடு, இது போடு கையாலே.
അതെ, ആ ആ ഞാൻ കളിക്കണ പോലെ കളിക്കോ? അങ്ങോട്ട് വാ. റെഡിയാ?
വാ, വാ.
திக்க பக்கர திக்கர பக்கரியே என் மதுவா பக்க பக்கர பதக்க பக்கரியே நீ என்னத்தா மத்த பக்கர பதக்க பக்கரியே இது சரிரா.
சிக்க பக்கர சௌவ பக்கரியே நீ சோரா பத்த பக்கரி பக்கர பக்கரியே நீ மருதா பத்த பக்கர பக்கர பக்கரியே நீ மருதா.
ஒத்த பார்வை நெஞ்சுக்குள்ள ஒசன்னோல கோர்க்குதடி செத்து பல்ல திருப்பிலெல்லாம் ஒத்த நிலவு தெரிகிறதடி.
தாய் என்னகிட்ட நானடி நானு வர நங்காய் பேசிக்கிட்டு உன்னோடு நானு இந்த நாட்டு போதுமா இன்னும் கொஞ்சம் வேணுமா?
ലാസ്റ്റ് വരി കൊമ്പക്കാട് പോതുമാ കുഞ്ഞാപ്പങ്ങക്ക് വേണുമാന്ന്. ഏതാ വരിയൊക്കെ കൊടുക്ക കയ്യടി.
മൂസ ഇന്നെ കെട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടാ ഇന്നക്ക് ദുർഗാഷ്ടമി. അന്നെ ഞമ്മള് കൊന്ന് അന്റെ രക്തത്തെ ഞമ്മള് കുടിച്ച് ഓങ്കാല നടനമാട അവന്റെ മൂസക്കായേ മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ, ജഡ്ജസ് കുത്തിരിക്കുണ്ടേ.
അപ്പൊ കൊമ്പക്കാട് തറവാട്ടുന്ന് കുഞ്ഞാപ്പു ഇന്ന് വളരെ സന്തോഷായി ഇത്രയും ആൾക്കാരൊക്കെ നേരിട്ട് കാണാൻ പറ്റിയാലും ഇത്രയും ചെറിയ സ്പേസിലിരുന്ന് എല്ലാരും ഉഷാറല്ലേ? അപ്പൊ നമുക്ക് പൊളിച്ചടക്കിയാലോ? ആ ഉടക്ക്. അപ്പൊ ഇവിടെ പാട്ട് പരിപാടി ഗാനമേളൊക്കെ ഉണ്ടോ? ദാ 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 ഒക്കെ എത്തി.
ഇറങ്ങി ഇറങ്ങി സ്റ്റേജ് വന്ന് ഇറങ്ങി. നമുക്ക് ഇറങ്ങാം.
ഫോട്ടോ എടുക്കാന്
ആ ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. നമുക്ക് ഇറങ്ങി ഞാൻ എല്ലാരും കൂടെ കൂടിയിട്ട് ഫോട്ടോ എടുക്കും. എന്നിട്ട് അത് നമുക്ക് നാളെ വീഡിയോ ഇടണം. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഫോട്ടോ എടുക്കാൻ ഫോൺ കാണില്ല.
ആ
അപ്പോ നമുക്ക് മസനക്കുടി വഴി ഊട്ടിക്കൊണ്ട് പോയാലോ? റെഡിയാണോ? അപ്പൊ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് നിങ്ങളെല്ലാരും സഹകരിക്കോ? ഉറപ്പല്ലേ? പാടുവോ? എനിക്ക് പാട്ടാടാനൊന്നും അറിയില്ല, എന്നാലും പാടൂലേ? നിങ്ങൾക്കൊക്കെ അറിയണ പാട്ടാണ്. ഓക്കെ. അക്കരക്കാവിലെ ചക്കരമാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. പിച്ചുണ്ടലി അവിടെ എന്തുണ്ടടി അവന്റെ അടി.
ഇത് എന്റെ അടി മാറിക്കേ.
ആ അതാണ്.
ആ സഹകരിച്ചു കൊടുക്കി, സഹകരിച്ച് റോഡ് ബ്ലോക്ക് ചെയ്യരുത് കേട്ടോ. വല്ലാത്തൊരു കഥ. കൊമ്പങ്കാട്ട് ആകെ ഇടിച്ച് നിരത്ത് ആൾക്കാർ. ഒരു മണിച്ചിത്രത്താഴത്തെ വീഡിയോ അല്ലേ, ആ വീഡിയോന്റെ ഒരു ഇത് തുടങ്ങിക്ക.
ആ ആ നമുക്കൊരു കാര്യം ചെയ്യാം.
നമ്മൾ ചെയ്തൊരു വീഡിയോന്റെ ചെറിയൊരു ഭാഗം എടുത്തിട്ട് തരാം.
അപ്പൊ നാഗവല്ലി വേണോ ജാൻമണി വേണോ? എന്നാ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങള് ഒച്ചുണ്ടാക്കില്ലേ? റെഡിയാണോ?
വാതിലുറക്കേ,
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതന്നെ ഞാൻ പറഞ്ഞത്, വാതിൽ തുറക്കേ, ജുമക്ക് പോണം.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളിയും സൈന്യം വിചാരിച്ച് നടന്നിട്ടില്ലേ, പിന്നെ ലജ്ജ്.
എനക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
Thank you, thank you, thank you very much. അപ്പൊ ഇനി നമുക്ക് പാട്ടും ഡാൻസും മിമിക്രിയൊക്കെ കേക്കാം.
ഇനിയും പറയുന്നോ? ഇനി എന്താ പറയുന്നു?
ആ ആ ആ നിങ്ങളൊക്കെ പറയണ ബാക്കിലൊക്കെ ആൾക്കാരുണ്ട്, ഓർക്കൊക്കെ എന്തൊക്കെയോ പറയാനുണ്ട്. നിക്ക് നിക്ക് നിക്ക്, ആ സെറ്റാക്കാം. ഈ 7 ആൾക്കാരാണ് ഇങ്ങോട്ട് തള്ളണത്, ബാക്കിയൊക്കെ ഉസാറായിട്ട് നിന്നേര് നോക്കിയാ.
കോയും കുഞ്ഞാപ്പൊക്കെ ഇപ്പൊ ആ തൊടു കിടക്കും.
അതാ പറഞ്ഞത്, സ്റ്റേജൊക്കെ അതാ കുലുങ്ങുണ്ട്.
ഈ കോലത്തിൽ
ആ ബസ് പോണ്ട്, ഒന്ന് സൈഡിക്ക് നാള് ആ കാലിൽ കൂടെ കയറിട്ടോ ഇങ്ങോട്ടേക്കേ.
കൊറേ പെണ്ണുങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്.
ഒന്ന് സൈഡൊക്കെ ഒന്ന് മാറിക്കൊടുക്കുക. വാഹനങ്ങൾ പോകുന്നുണ്ട്, നമ്മുടെ ബസ് പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരും അവനവന്റെ ശരീരം അവനവനും നോക്കുക. ഓക്കെ.
ഇതൊക്കെ നടക്കുന്ന വെച്ചാ തോന്നുന്നു. പാട്ടും നടക്കും, ബൈക്കൊക്കെ നടക്കും.
അപ്പൊ ഒന്ന് സൈലന്റ് ആക്കി തുടങ്ങല്ലേ, പാട്ട് തുടങ്ങല്ലേ?
തുടങ്ങാതെ തുടങ്ങിക്കോ.
ഹലോ റെഡി? കൈ അടിച്ചോളി, അവിടെ നിന്ന് കൈ അടിച്ചോളി. ആ
Hello hello hello.
ഇനിമൈ ഇതോ ഇതോ ഇളമൈ ഇതോ ഇതോ ഇനിമൈ ഇതോ ഇതോ காலேஜ் கீழேஜ் பெண்கள் எல்லோருக்கும் என் மீது கண்கள் இளமை இதோ இதோ இனிமை இதோ இதோ இளமை
ഇതോ ഇതോ
இனிமை இதோ இதோ. ഇനി കുറച്ച് സൗണ്ട് കൂട്ടിയാ.
കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ച് പായും മാരാ, പട്ട് കുപ്പായക്കാരാ, പട്ട് കുപ്പായക്കാരാ, നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം. കുയിലിനെ
കുയിലിനെ തേടി കുയിലിനെ
കുതിച്ചു പായും മാറ പട്ടുകുപ്പായക്കാരാ നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം.
റെഡി, എല്ലാരും കൈയടി. ആ ആ
ആധാര ഗോവിന്ദ ആയ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളത്താ. ആലാരെ ഗോവിന്ദ ആലെ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളത്താ. മിന്നലടിക്കും വേഗത്തിൽ മിന്നിൽ മിന്നും ഗോവിന്ദ തങ്കരത്തിൽ പാഞ്ഞെത്തി മംഗളം വരുത്തും ഗോവിന്ദ. ബോലോ ബോലോ ഗോവിന്ദാരം നേരോ നേരോ നെഞ്ചിൽ തുള്ളാട്ടം.
രാധേ
ഗോവിന്ദ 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 ആലാര ഗോവിന്ദ ആലോലത്തേരുട്ടാന ഗോവിന്ദ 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 ആലാര ഗോവിന്ദ ആലോലത്തേരുട്ടാന ഗോവിന്ദ.
ചൂടുടാ ചൂടുടാ എങ്ക പക്കം ചൂടുടാ. தேவுடா தேவுடா ஏழுமலை தேவுடா, சூடுடா சூடுடா எங்க பக்கம் சூடுடா. எல்லாரும் உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் பட்டம் கிட்டட்டா.
വീട്ടുവരമ്പിൽ പോകുമ്പോ വീട്ടുവരമ്പത്തൊരു ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് വാഞ്ഞെടുത്ത് വന്നപ്പോ കുരുവടി പോലൊരു ചെറുവടി കൊണ്ട് അമ്മോശം വന്നേ. വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ ചേർത്ത പോലെ തീവണ്ടിയല്ലേ തൂങ്ങിപ്പായണത്. വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ ചേർത്ത പോലൊരു തീവണ്ടിയല്ലേ തൂങ്ങിപ്പായണത്. കാര്യം നടത്താൻ നാട്ടാരെ തൂക്കിക്കൊല്ലാം പൈസക്ക് അന്നെ നമ്മൾ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്. കാര്യം നടത്താൻ നാട്ടാരെ തൂക്കിക്കൊല്ലാം പൈസക്ക് അന്നെ നമ്മൾ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്.
ഓക്കെ, നല്ലൊരു കൈ കൊടുത്ത് എല്ലാവർക്കും ഉഷാറുണ്ടോ?
പാട്ട് ഉഷാറായില്ലേ? ഇനി അടുത്തത് ഇത് കേക്ക്, എന്നിട്ട് കജ്ജും കാലൊക്കെ തരാ. എന്താ അടുത്തത് നമുക്ക് ഒരു മിമിക്രി ആയാലോ? അതിന് നിങ്ങൾ ഒച്ച ഉണ്ടാക്കാൻ എന്നാലേ കിട്ടുള്ളൂ.
നിങ്ങള് ഈ സ്റ്റേജിൽ ഞമ്മക്ക് നിൽക്കാൻ തന്നെ സ്ഥലമില്ല.
നിങ്ങൾ കുറച്ചൊന്ന് ബാക്കൊക്കെ. ആ
അതിന്റെ പുറത്താണ് ഈ കുട്ടികളൊക്കെ എന്തിനാ കയറ്റി വെച്ചിരിക്കണേ? മുത്തുമണികളെ. ആ ഇതൊക്കെ ഞങ്ങൾ കണ്ട ഞങ്ങൾ
കാരണം ഈ സ്റ്റേജിന്റെ വെയിറ്റ് താങ്ങാൻ പറ്റൂല, അതുകൊണ്ടാ.
എന്താണ് പറ്റിയേ?
ഒരു മിമിക്രി എടുത്ത് കൊടുത്ത
അത് ഞാൻ പറഞ്ഞു ഇവരോട്. നിങ്ങൾക്ക് മിമിക്രി ഇഷ്ടമാണോ? എന്നാ മിമിക്രി കേട്ടാലോ? വേണ്ടേ? എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്നിരിക്കേ ഇരിക്കേ ഇരിക്കേ. ഓ ഓ ഓരോന്നിന്റെ മേലെ കൂടെ ഓരോന്ന് കേറിയാണ്ട് തലൊക്കെ പൊളിയാതെ. ഇരിക്കേ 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 ഇരിക്കേ. ആ ആ അതാ എന്നാ ഇരിക്കണ്ട ഇരിക്കണ്ട.
തല്ലേ എന്നോ ഇവരെ തല്ലണ നിങ്ങൾക്ക് ഇഷ്ടാ? ആഹാ, നല്ല ആൾക്കാരാണല്ലോ.
അപ്പൊ തിരിച്ചു കൊടുക്കണ ഇഷ്ടല്ല അല്ലേ? ഇല്ല.
കോയക്കൊക്കെ ഇങ്ങോട്ട് കിട്ടുണ്ടോ? എപ്പോഴും തല്ലേ? ഇപ്പൊ തല്ലൂല. ആ
ബോക്സ് എടുത്താണ്ട് അടിച്ചു ചെയ്യുന്നു. നിങ്ങൾ സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ പരിപാടി നമുക്ക് ഉസാറാക്കാം. അവിടൊക്കെ കുട്ടികളുണ്ട്, ഓരൊക്കെ എത്തിപ്പാളി നോക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ ഒക്കെ പൊതറുക മേലെ കൂടെ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മളെ പാട്ടുകാരുടെ അടുത്ത് നിന്ന് ഒരു രണ്ട് പാട്ട് കേട്ടാലോ? എന്നാ സഹകരിക്കോ? എന്നാ കുറച്ചൊന്ന് ബാക്കിൽ ഒരു തുള്ളി, ഒരു തുള്ളി തുള്ളി ബാക്കിലേക്ക് തുള്ളി. ഓക്കെ,
ഈ കുട്ടികൾ മുത്തുമണികളെ ഒരു കുറച്ച് നേരത്തിന് നമുക്ക് ഇവിടെ നിൽക്കാനുള്ളൊരു ഗ്യാപ്പ് തരും.
അപ്പൊ
ഇവിടെ ഇതിന്റെ മുകളിൽ നിൽക്കാൻ സ്റ്റേജിൽ കയറിയിട്ട് സൗകര്യമില്ല.
നമുക്ക് എല്ലാവർക്കും എടുക്കാം, ഫോട്ടോ എടുക്കാം.
എന്നാ നമുക്ക് പാട്ട് കൂത്തു ഡാൻസും ഒക്കെ ചെയ്യാം. എന്താ വേണ്ടി നിങ്ങൾ ചെയ്താൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിത് പോവുള്ളൂ. നിങ്ങൾ അത്രയും ബുദ്ധിമുട്ടി വന്നാലേ. ഏത് ഒരു മിമിക്രി എടുത്ത് കൊടുത്താ മറ്റേ MIT Moosa, MIT Moosa ഉണ്ടല്ലോ. അതിത്തെ സുരഭി ചേച്ചില്ലേ, പാത്തു, ആ പാത്തുവിന്റെ സൗണ്ട് ഒന്ന് എടുത്തു കൊടുത്താ.
എടുക്കട്ടെ? കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യൂലേ?
മീൻകാരൻ മൂസ എന്നെ കെട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടാ. ഇന്നക്ക് ദുർഗാഷ്ടമി അന്നെ ഞമ്മള് കൊന്ന് അന്റെ രക്തത്തെ ഞമ്മള് കുടിച്ച് ഓങ്കാല നടനമാട അവന്റെ മൂസക്കായേ മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ, ജഗ്ദീശ കുത്തിരിക്കുണ്ടേ.
Thank you.
ഒന്ന് കൈയടിക്കണോ? ആ അതാണ്.